ഇപ്പോ ഈ മോദി യുക്രൈൻ സന്ദർശനം നടത്തിയല്ലോ, അതിനുശേഷം ഇപ്പൊ ഈ സംഘപരിവാരങ്ങൾ എന്തെങ്കിലും ഒരു പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു മോദിയെ കുറിച്ച്. കാരണം പൊക്കി പറയണല്ലോ, എവിടെ നോക്കിയാലും മോദിയാണ് എല്ലാതും, ലോകത്ത് വേറൊരു നേതാവും ഇല്ല, ആകെയുള്ളത് മോദി മാത്രമാണ്, മോദിയാണ് എല്ലാതും തീരുമാനിക്കുന്നത്. ഏത് മറ്റുള്ള രാജ്യങ്ങളുടെ കാര്യം പോലും അമേരിക്കയും റഷ്യയും ബ്രിട്ടനും ബ്രസീലും എല്ലാവരും തന്നെ മോദിയോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന രൂപത്തിലുള്ള ഒരു ആദ്യം പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മോദിയെ കുറിച്ച് കുറെ പൊങ്ങച്ചം പറഞ്ഞിട്ട് കൈയോടെ പിടിച്ചതാണ്. അതിനുശേഷം ഇപ്പൊ എല്ലാ വ്ളോഗർമാരും യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാരൊക്കെ തന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പ യുദ്ധം നിർത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, പാപ്പ ബോർ റുക്കുവാദി എന്ന് പറഞ്ഞൊരു പരസ്യം ഉണ്ടായിരുന്നല്ലോ. <laughs> അതിനുശേഷം വെറും പരിഹാസമാണ് ഈ ഒരു സംഘി ഭീകരന്മാരും മോദിയൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധവും മോദി വിചാരിച്ചാൽ നിർത്താൻ സാധ്യമല്ല. എന്തിനാണ് പുറമെ രാജ്യത്തെ യുദ്ധങ്ങൾ? ഇന്ത്യക്കകത്തുള്ള യുദ്ധങ്ങൾ നിർത്താൻ ഈ മോദിയെ കൊണ്ട് സാധിക്കുമോ? മണിപ്പൂർ കണ്ടില്ലേ, മണിപ്പൂരിൽ ഇപ്പോ കാര്യങ്ങൾ വഷളായി വഷളായിട്ട് ഇപ്പൊ എവിടെ എത്തിയെന്നറിയോ? ക്രിസ്ത്യൻ വിഭാഗങ്ങളും BJP വിഭാഗങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പോ ഗ്രാനൈഡ് ലോഞ്ചറായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത്. അത്രയും വിരൂപമായ രൂപത്തിലാണ് അവിടെ യുദ്ധം നടക്കുന്നത്. ഏതാണ്ട് ഒരു വർഷമായി അത് നിർത്താൻ സാധിച്ചിട്ടില്ല ഈ ഒരു ചോർച്ചാജി എന്ന് പറഞ്ഞ ഈ പനോത്തിക്ക്. എന്നിട്ട് ഈ പനോത്തി അവിടെ പോയിട്ട് പോളണ്ടും യുക്രൈനും ഗാസയും എല്ലായിടത്തും റഷ്യയും എല്ലായിടത്തും യുദ്ധം നിർത്താന്നാ പറയുന്നത്. അപ്പൊ ഇതുപോലത്തെ പൊങ്ങച്ചം വീണ്ടും പറഞ്ഞു വന്നിരിക്കുകയാണ്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സന്ദർശനം തന്നെയാണ്, യുക്രൈനിലേക്കുള്ള സന്ദർശനം. കാരണം അത് വെച്ചിട്ട് വേണമല്ലോ പറയാൻ. മോദി അവിടെ പോയിട്ട് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറയാലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ഒരു പൊങ്ങച്ചമാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. പിന്നെ പൊങ്ങച്ചം പറയുന്നത് ഫുള്ള് തീട്ടസംഖ്യ ചാനലുകളായിരിക്കും. അപ്പൊ ഇവിടെ ഒരു മഞ്ഞ ചാനൽ പറയാണ്, ശാന്തി ദൂതുമായി ഭാരതപുത്രൻ. എന്ത് ശാന്തി ദൂത്? ജൂതന്മാരെ പേടിച്ചിട്ട് ഓടിയിരിക്കുകയാണ് ജൂത ലോബി, അതുപോലെ തന്നെ ഈ പാശ്ചാത്യ ലോബി. അവര് മോദിയോട് പറഞ്ഞിരിക്കുകയാണ്, മര്യാദക്ക് ഇപ്പൊ റഷ്യയിൽ ഏതായാലും പോയില്ലേ, ഇനി യുക്രൈനിലേക്കും പോണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപരോധങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഈ അദാനി അംബാനിമാരുടെ ബിസിനസ് ഞങ്ങളുടെ നാട്ടിലുള്ളതൊക്കെ തകർക്കുന്നു പറഞ്ഞതോട് കൂടിയിട്ടാണ് ഈ നാടകം കളിച്ച് ഓടിയിട്ടുള്ളത്. പേടിച്ചിട്ട് പോയതാണ്, അല്ലാതെ ശാന്തിയായിട്ട് പോയതെന്നല്ല. പക്ഷെ ഇന്ത്യയിലെ സംഘികൾ പറഞ്ഞു പരത്തുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോ എന്താന്ന് വെച്ചാൽ ഫുള്ള് നുണകൾ പറയാം, അത്രേ ഉള്ളൂ. പിന്നെ ഇതാ അടുത്തത് ഇവിടെ പറയുന്നത്, പോളണ്ടിൽ നിന്നും 20 മണിക്കൂർ നീണ്ട ട്രെയിൻ യാത്ര ചെയ്തിട്ടാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി യുക്രൈൻ എത്തിയത് എന്ന് പറയാണ്. പറച്ചിലാട്ടാ തോന്നുന്ന എന്താ അറിയോ, എന്തോ വലിയ പുണ്യം ചെയ്തു എന്ന്. സത്യത്തിൽ ഈ പോളണ്ടിലേക്ക് പോകാനുള്ള കാരണം എന്താ അറിയോ, യുക്രൈനിൽ ഒരൊറ്റ എയർപോർട്ടും ഇല്ല, ഒക്കെ റഷ്യ തകർത്ത് കഴിഞ്ഞു. അപ്പോ യുക്രൈനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയൽപക്ക രാജ്യങ്ങളിലേക്ക് പോയേ പറ്റൂ. അതിൽ എത്തിപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല അയൽപക്ക രാജ്യം ഈ പോളണ്ടാണ്. കാരണം പോളണ്ടിൽ നിന്ന് റെയിൽവേ മാർഗം കീവ് എന്ന് പറഞ്ഞ ഇവരുടെ തലസ്ഥാനത്തേക്ക് എത്താം, ഈ യുക്രൈന്റെ തലസ്ഥാനം.
അതുകൊണ്ട് പോളണ്ടിലേക്ക് പോയേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ യുക്രൈനിലേക്ക് എത്തുക അസാധ്യമാണ്. ഇതേപോലെ തന്നെയാണ് മറ്റുള്ള എല്ലാ നേതാക്കന്മാരും പോകുന്നത്. അതായത് UK, Germany, France, Italy, America, Australia, Canada, അങ്ങനത്തെ എല്ലാ നേതാക്കന്മാരും വന്നല്ലോ. ഇപ്പൊ ഈ 2.5 വർഷത്തിൽ ഒരുപാട് നേതാക്കന്മാർ സന്ദർശിച്ചല്ലോ. ഇവരെല്ലാവരും തന്നെ ഇതുപോലെ തന്നെയാണ് വന്നത്. അതായത് ഇത് മോദിക്ക് മാത്രമായിട്ട് ഒരുക്കിയ ഒരു സംഗതി ഒന്നല്ല. എല്ലാവരും ഇതേപോലെ തന്നെ 20 മണിക്കൂറൊക്കെ തന്നെ യാത്ര ചെയ്തിട്ട് വേണം കീവിലെത്താൻ. വേറെ രക്ഷയില്ലല്ലോ, വേറെ മാർഗ്ഗമില്ലല്ലോ. അങ്ങനെ ആ കൂട്ടത്തിൽ അതേപോലെ മോദിയും പോയി എന്ന് മാത്രമുള്ളൂ. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ സംഘികളുടെ ലോക വിവരം എത്ര ഉണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് പറയാണ്, ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ട്രെയിനിൽ പോയ കാര്യമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് എന്തോ വലിയ ഒരു ആശ്ചര്യജനകമായ കാര്യമായിട്ടാണ് ജനങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ശക്തനായ ഭരണാധികാരി പറഞ്ഞാൽ മതി. മുഴുവൻ ഇന്ത്യയിൽ എന്തൊക്കെ ഉണ്ടാക്കി അതൊക്കെ ചോർന്ന് ചോർന്നിട്ട് ഇപ്പൊ ചോർച്ചാജി എന്നുള്ള പേരായി, പനോത്തി എന്നുള്ള പേരായി. അതേപോലെ തന്നെ ഇന്ത്യയിൽ മുഴുവൻ കലാപങ്ങൾ നടക്കുകയാണ്, ദാരിദ്ര്യമാണ്, തൊഴിലില്ലായ്മ രൂക്ഷമാണ്, രോഗങ്ങളും പട്ടിണികളും അത് വേറെ. ഇതൊക്കെ കൂടി ആയിരിക്കുന്ന സമയത്ത് പിന്നെ ബലാത്സംഗങ്ങൾ ഇപ്പോ ആകെ നിയന്ത്രണം വിട്ടിരിക്കുകയാണ്. അങ്ങനത്തെ രാജ്യത്തിന്റെ ഒരു നേതാവ്, കഴിഞ്ഞ 10 വർഷമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ഒരു നേതാവ് ഭരണത്തിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ പോലും ഒരു തട്ടിപ്പ് നടത്തണം, ഇല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ എന്നോ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഇങ്ങനത്തെ നേതാവ് അത്ര ഏറ്റവും ശക്തനായ ഭരണാധികാരി, എന്നിട്ട് ട്രെയിനിൽ പോയ കാര്യമാണ് ഈ പറയുന്നത്. വേറെ എങ്ങനെയാണ് പോകാൻ? നടന്നു പോകാൻ പറ്റുമോ? വിമാനമില്ല, കാറിൽ പോകാൻ പറ്റില്ല, റോഡൊക്കെ തകർത്തു, ആകെയുള്ളത് ട്രെയിനാണ്, പിന്നെ അതിലെ പോയാലേ പറ്റുള്ളൂ. മനസ്സിലായില്ല? അതായത് ഇന്ത്യയിലത്തെ സംഘികൾക്കൊന്നും വിവരമില്ല. അപ്പൊ ആ സംഘികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ നുണകളൊക്കെ പറയുന്നത്. പിന്നെ അടുത്തത്, മോദി പറഞ്ഞാൽ റഷ്യ യുദ്ധം നിർത്തും, സെലൻസ്കി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം. മോദി പറഞ്ഞാൽ റഷ്യ യുദ്ധം നിർത്തുമെങ്കിൽ യുദ്ധം എന്നോ നിൽക്കണ്ടേ? അത് മാത്രമല്ല, റഷ്യനോട് പറയണമെന്നുണ്ടെങ്കിൽ യുക്രൈനിലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. റഷ്യനോട് പറയണമെന്നുണ്ടെങ്കിൽ റഷ്യയിലേക്ക് തന്നെ പോകണം. അത് പോവുകയും ചെയ്തു. എന്നിട്ട് യുദ്ധം നിന്നോ? എവിടെ നിന്നു? ഇപ്പൊ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഇപ്പൊ അവിടെ ഡോംബാസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിഭയങ്കര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് 3 സ്ഥലങ്ങളിൽ. ഒന്ന് ഈ കുർസ്ക് പറഞ്ഞ ഒരു സ്ഥലമാണ്, പിന്നെ ഒരു ന്യൂയോർക്ക് എന്ന് പറഞ്ഞ സ്ഥലം ഈ റഷ്യക്കകത്തുണ്ട്, ഈ ഡോംബാസിന്റെ അതിർത്തിയിലുണ്ട്. അവിടെയും അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു മോദി സന്ദർശിച്ച സമയത്താണ് ഈ കുർസ്ക് എന്ന് പറഞ്ഞ റഷ്യയുടെ ഏരിയയാണിത്, റഷ്യയുടെ സ്ഥലമാണ്. അത് തകർത്തുകൊണ്ടാണ് ഈ യുക്രൈന്റെ സൈന്യം അകത്തേക്ക് കയറിയത്. ഇപ്പൊ അവരെ ഓരോന്നോരോന്നായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്, കൊന്നു കൊന്ന് അവരെ പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവർ പറയാണ് ഈ മോദി പോയപ്പോൾ യുദ്ധം നിർത്തി എന്നൊക്കെയുള്ള പച്ച കള്ളങ്ങൾ എന്ന് പറയാണ്. പിന്നെ മോദി പറഞ്ഞാൽ യുദ്ധം നിർത്തും, ഒരിക്കലും സാധ്യല്ല. മോദി ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു യുദ്ധം അവിടെ നിൽക്കൂല. കാരണം എന്താണ്? ആ യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെ ഒരു ദിവസത്തിൽ പൊട്ടിപ്പുറപ്പെട്ട സംഗതിയല്ല. ഇത് പാശ്ചാത്യ ശക്തികളുടെ കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള വൻ പദ്ധതി ഒരുക്കിക്കൊണ്ട് റഷ്യനെ തകർക്കാനുള്ള ഒരു യുദ്ധമാണ്.
ഈ യുക്രൈനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു യുദ്ധം എങ്ങനെയാണ് ഈ മോദി പറയുമ്പോഴേക്കാണ് നിർത്തുക? മോദി ആരാണ്? ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ ചാണകങ്ങളുടെ ലോകമാണ്, ചാണകങ്ങളുടെ രാജ്യമാണെന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാ രാജ്യത്തും ആട്ടോടിക്കാൻ പോവാണ് ഇന്ത്യക്കാരനെ. കാരണം അത്രയും വൃത്തികെട്ട വർഗമാണെന്ന് പറഞ്ഞിട്ട് ഒരു വിലയും ഇന്ത്യക്കാർക്ക് ലോകത്ത് എവിടെ പോയാലുമില്ല. പിന്നല്ലേ മോദി പറഞ്ഞ യുദ്ധം നിർത്തി യുദ്ധം നിർത്തി പറഞ്ഞ തള്ളി മറിക്കല്. ഇപ്പൊ കാനഡയിലൊക്കെ ഇന്ത്യക്കാരെ കണ്ടാൽ തന്നെ അറപ്പാണ്, അങ്ങനെ ഓടിക്കാണ് ഇന്ത്യക്കാരനെ. ഇപ്പൊ ഒരു ആള് ഒരു വ്ളോഗ് ചെയ്തല്ലോ കാനഡയിൽ നിന്ന് തന്നെ. അപ്പൊ അത്രക്കും വെറുപ്പാണ്. അങ്ങനത്തെ സ്ഥലത്ത് പറയാണ് മോദി ലോകം നിയന്ത്രിക്കുന്നു, മോദി പറഞ്ഞ അത് നടക്കും, മോദി പറഞ്ഞ ഇത് നടക്കും, മോദി ട്രെയിനിൽ സഞ്ചരിച്ചു, എന്തൊക്കെ തള്ളലാണ്. പിന്നെ അത് ഉത്തരേന്ത്യയിലത്തെ ഗോദി മീഡിയ എന്താ പറഞ്ഞത്? ഈ ഒരു മോദി പോയിട്ട് സെലൻസ്കിയോട് പറഞ്ഞത്ര എത്രയും പെട്ടെന്ന് സമാധാനം കൊണ്ടുവരണം ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞത്ര, ഈ ഒരു നാട്ടില്, അത് റഷ്യ യുക്രൈൻ ആ ഒരു ഭാഗത്ത് എത്രയും പെട്ടെന്ന് സമാധാനം കൊണ്ടുവരണമെന്ന് സെലൻസ്കിയോട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പനോത്തി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഹെഡിങ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ പറയാൻ ഇത്ര വലിയ പണിയുണ്ടോ? പക്ഷെ അതൊരിക്കലും സംഭവിക്കൂലല്ലോ. പറയാനിപ്പോ എന്തും പറയാലോ, അതിനിപ്പോ വലിയ പൈസയുടെ ചെലവൊന്നുമില്ലല്ലോ. അപ്പൊ അതുവരെ വലിയ വലിയ വാർത്തയാക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ സത്യത്തിൽ മോദി അങ്ങനെയൊന്നും പറഞ്ഞില്ല. കാരണം അത് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നിട്ട് സ്വന്തം രാജ്യത്ത് എന്താണ് ഈ കാണുന്നത്? ഗുജറാത്തില് സുദർശൻ ബ്രിഡ്ജ് പറഞ്ഞ വലിയൊരു ബ്രിഡ്ജ് ഉണ്ടാക്കി 1000 കോടി ചെലവില്. അത് 25 ഫെബ്രുവരിക്ക് ഉദ്ഘാടനം ചെയ്തു. 23 ജൂലൈ ആയപ്പോക്കിന് അത് തകർന്നു വീണു എന്നാണ് ഈ ഒരു ഫോട്ടോ തെളിവ് വീഡിയോ ഒക്കെ കാണിക്കുന്നത്. അപ്പൊ സ്വന്തം രാജ്യത്ത് ബലമുള്ള ഒരു പാലം പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു ഉടായിപ്പ് മന്ത്രിയാണ് വിദേശത്ത് പോയിട്ട് വലിയ സമാധാനം കൊണ്ടുവരുന്നത്. ഇനി ഇതിന്റെ അനന്തരഫലം എന്താണ്? സത്യത്തിൽ ആ യുദ്ധത്തിന്റെ ഒരു നിലപാടെന്താണ്? അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ റഷ്യ പറയുന്നത്, പുടിൻ പറയുന്നത്, ഇനി യുക്രൈനുമായിട്ട് ഒരു ചർച്ചയില്ല. അതായത് സമാധാന ചർച്ച ഇത്രയും കാലം നടന്നിരുന്നല്ലോ, ഇനി ആ ചർച്ച പോലുമില്ല, എല്ലതും അടച്ചുപൂട്ടി. ഇനി ഈ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം സൈനിക നീക്കത്തിൽ കൂടെ മാത്രമേ നടക്കൂ, എന്ന് വെച്ചാൽ യുദ്ധത്തിന്റെ മാർഗത്തിൽ മാത്രമേ നടക്കൂ എന്ന് ഈ ഒരു റഷ്യയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള പുടിൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എവിടെയാണ് യുദ്ധം നിർത്തി? പച്ച കള്ളം പറഞ്ഞ് നടക്കുകയാണ്. ഞാനാണെങ്കിൽ ഈ വാർത്തകൾ ഡെയിലി പരിശോധിക്കുന്നതാണ്. മോദി അവിടെ പോയത് മുതൽ ഇന്ന് വരെ ഒരു യുദ്ധത്തിൽ ഒരു ചെറിയ കുറവ് പോലും വന്നിട്ടില്ല. എന്താ മോദി അവിടെ ഇരിക്കുന്ന സമയത്തുള്ള ഒരു വാർത്തയാണ്. എന്താ പറയുന്നത്? റഷ്യക്കാര്, റഷ്യൻ സൈന്യം കുർസ്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ സെലൻസ്കിയുടെ സൈനികരനൊക്കെ അടിച്ചോടിച്ചു അവിടെ നിന്ന് ആകെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് എല്ലാവരെയും പിന്തള്ളി എന്നാണ് പറയുന്നത്. 400 യുക്രൈൻ സൈനികർ മരിച്ചു ആ ഒരു ആക്രമണത്തിൽ. 24 മണിക്കൂറിൽ സംഭവിച്ചതാണ് അത്. ആ സമയത്ത് മോദി അവിടെ ഉണ്ട്. അപ്പൊ അതിശക്തമായ യുദ്ധമല്ല അവിടെ നടക്കുന്നത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർത്തി നിർത്തി എന്നുള്ള പച്ചക്കള്ളം ഇന്ത്യക്കാരോട് പറയുന്നത്? അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാല് ഈ ഇന്ത്യയില് ഒരു 90% ആൾക്കാരും അന്തവും കുന്തവും ഇല്ലാത്ത ആൾക്കാരെന്ന് അറിയാം. അപ്പൊ അതിൽ ആരെങ്കിലുമൊക്കെ വിശ്വസിച്ചുള്ളല്ലോ, അതിനു വേണ്ടിയിട്ട് തള്ളി മറിക്കുന്നതാണ്. കാരണം ഇപ്പൊ മോദി ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിച്ചിട്ട് അമ്പലം വരെ പണിത ടീംസാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാനൊക്കെ ആളുണ്ടാവുന്ന അവർക്ക് തന്നെ അറിയാം.
പിന്നെ ഇതാ മറ്റൊരു വാർത്ത, റഷ്യക്ക് നേരെ യുക്രൈൻ ഒരുപാട് ഈ ചാവേർ ഡ്രോണുകൾ തൊടുത്തു വിട്ടിരിക്കുകയാണ്. അത് എല്ലാതും തന്നെ ഓരോന്നോരോന്നായിട്ട് നശിപ്പിച്ചു എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഈ ഒരു വാർത്തയിൽ തന്നെ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ പിന്നെ കാണിക്കുന്നില്ല. ആ വീഡിയോയിൽ ശരിക്കും എങ്ങനെയാണ് ഈ ചാവേർ ഡ്രോണുകൾ വെടിവെച്ചിടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണ് അതൊക്കെ. ഇനി ഈ ഒരു വാർത്ത ശ്രദ്ധിച്ചു നോക്കിയേ. ഇപ്പൊ അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ യുക്രൈനിലേക്ക് അയക്കാൻ പോവുകയാണ്. കാരണം എന്താണ്? റഷ്യ ഈ യുക്രൈന്റെ എല്ലാ ആയുധങ്ങളും തകർക്കുകയാണ്, തകർത്തുകൊണ്ടിരിക്കുമ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നശിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ഈ അമേരിക്കൻ ആയുധം അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ യുദ്ധം നിർത്തിയെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അമേരിക്ക കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ അയക്കുന്നത്? ഇപ്പൊ ഏതാണ്ട് 55 ബില്യൺ ഡോളറെ ആയുധം അയച്ചു എന്നാണ് പറയുന്നത് അമേരിക്ക മാത്രം. മറ്റുള്ള രാജ്യങ്ങളൊക്കെ കൂടിയിട്ട് ഏതാണ്ട് 300-400 ബില്യൺ ഡോളറുടെ ആയുധങ്ങളാണ് ഈ യുക്രൈനിലേക്ക് അയച്ചിട്ടുള്ളത്. അപ്പൊ ഈ ആയുധമൊക്കെ അയക്കുന്നത് എന്തിനാണ്? മോദി വരട്ടെ, നമുക്ക് സമാധാനം ഉറപ്പിക്കാൻ പറഞ്ഞിട്ട് കാണിക്കാനാണോ? അല്ലല്ലോ, യുദ്ധം നടക്കല്ലേ. എന്താ പുടിൻ പറയാണ്, ഇന്ന് ലോകത്ത് നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളിൽ 95% നടക്കുന്നത് ഈ റഷ്യക്കെതിരെയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഇപ്പോ റഷ്യയാണ് അമേരിക്കയുടെ ശത്രു, പാശ്ചാത്യരുടെ ശത്രു. അപ്പോ അവിടെയാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദി ആക്രമണം നടക്കുന്നത്. അപ്പൊ അതിന്റെ മറ്റൊരർത്ഥം തീവ്രവാദി ഗ്രൂപ്പുകൾ മുഴുവൻ നിയന്ത്രിക്കപ്പെടുന്നത് അമേരിക്കയിൽ ഇരുന്നു കൊണ്ടാണ് അല്ലെങ്കിൽ ഇസ്രായേലിൽ ഇരുന്നു കൊണ്ടാണ് എന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് റഷ്യക്കെതിരെ തീവ്രവാദി ആക്രമണം നടക്കുന്നത്. അപ്പൊ അവിടെ മോദി പോയിട്ട് സമാധാനം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ തീവ്രവാദി ആക്രമണമൊക്കെ നടക്കുന്നത്? പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് യുക്രൈന്റെ ഒരുപാട് പീരങ്കികൾ നശിപ്പിച്ചു, അതേപോലെ തന്നെ ചാവേർ ഡ്രോണുകൾ നശിപ്പിച്ചു എന്ന് പറയുന്നത് എപ്പോഴാണ്? ഓഗസ്റ്റ് 24-ന്. അപ്പൊ ഈ സമയത്തൊക്കെ തന്നെ കൃത്യമായിട്ട് അവിടെ മോദി പര്യടനം നടത്തിയിട്ട് തിരിച്ചു പോരുന്ന സമയമാണ്. അപ്പോൾ ഒരു യുദ്ധം എവിടെ തന്നെ അവസാനിച്ചിട്ടില്ല. ഇനി മോദി എങ്ങാനും പാർലമെന്റിൽ വന്നാലോ, അപ്പൊ പിന്നെ ചോദ്യശരങ്ങൾ നേരിടാൻ പോലും ഈ പനോത്തിക്ക് കഴിയില്ല എന്നതാണ് വാസ്തവം.
आपने राम जी को लाए, हम खुश है। आप कृष्णा जी को लाए, हम और भी खुश है। मगर कब आप काला धन लाएंगे? कब आप अच्छे दिन लाएंगे? कब आप 2 करोड़ नौकरी लाएंगे?
കാരണം പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പനോത്തിക്ക് മിണ്ടാട്ടല്ല. കാരണം ശ്രീരാമനെ കൊടുന്നു, ശ്രീകൃഷ്ണനെ കൊടുന്നു എന്നൊക്കെ പറയും. പക്ഷേ ബ്ലാക്ക് മണി കൊണ്ടുവന്നിട്ടില്ല, തൊഴിൽ കൊണ്ടുവന്നിട്ടില്ല, പട്ടിണി ഇല്ലായ്മ കൊണ്ടുവന്നിട്ടില്ല, സ്ത്രീകളുടെ സുരക്ഷ കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നത്തിരിക്കണ പോലെ ഇരിക്കും. അപ്പൊ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അപ്പൊ സ്വന്തം രാജ്യത്ത് ഒന്ന് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, വോട്ടിംഗ് മെഷീന് ഇതൊക്കെ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തി ഗുണ്ടായിസം കളിച്ചിട്ട് വേണം ഭരണത്തിൽ ഒന്ന് കയറിപ്പറ്റാൻ. അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ എന്നോ അടിച്ചു ഓടിക്കും. 2019 തന്നെ അടിച്ചോടിച്ചതാണ്. പിന്നെ അന്ന് 20 ലക്ഷം വോട്ടിംഗ് മെഷീനൊക്കെ കാണാതാക്കിയിട്ടൊക്കെ അങ്ങനെ ജയിച്ചു പോയി. പിന്നെ ഇപ്രാവശ്യം അതേപോലെ തന്നെ തട്ടിപ്പ് നടത്തിയിട്ടാണ് ഭരണത്തിൽ വന്നത്.
എന്നിട്ട് എല്ലാവരെ കൊണ്ട് പൈസ കൊടുത്ത് പറയിപ്പിക്കുകയാണ്, മോദിയാണല്ലതും, മോദിയാണ് ലോകം നിയന്ത്രിക്കുന്നത്, മോദി പറഞ്ഞ അത് നടക്കും, മോദി പറഞ്ഞ അത് നടക്കും. സ്വന്തം രാജ്യത്ത് ഒരു ചുക്കും നടക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ വിശ്വസിക്കുന്ന ടീംസ് ആരാന്നറിയോ? അതാണ് ഏറ്റവും രസകരം. അത് ഈ ഒരു പോസ്റ്റിൽ കാണുന്ന ടീംസാണ്. അതായത് മോദി തള്ളുകൾ വിശ്വസിക്കുന്ന ടീമുകളുടെ ഒരു പ്രത്യേകതയാണ് ഇതൊക്കെ. അതായത് ചാണകത്തിനാണ് ഇവർ ആരാധിക്കുക, മൂത്രമാണ് ഇവർ കുടിക്കുക, പാലാണെങ്കിലോ കളയും ചെയ്യും, മാംസമാണെങ്കിലോ നിരോധിക്കുകയും ചെയ്തു. ഇങ്ങനത്തെ ആളുകൾ മാത്രമാണ് ഈ ജാതിയിലുള്ള പച്ച കള്ളങ്ങൾ വിശ്വസിക്കുക തന്നെ ഉള്ളൂ. അടിവരട്ട് മനസ്സിലാക്കേണ്ടത്, മോദി എന്നല്ല ആര് വിചാരിച്ചാലും ഈ റഷ്യ യുക്രൈൻ യുദ്ധമൊന്നും നിർത്താൻ തൽക്കാലം പറ്റില്ല. കാരണം അങ്ങനത്തെ വലിയൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടാണ് ഈ ഒരു യുദ്ധം മുന്നോട്ടേക്ക് പോകുന്നത്. അത് കുറച്ച് ചാണകം തിന്നുന്നവരോ ഗോമൂത്രം കുടിക്കുന്നവരോ പോയി പറഞ്ഞാൽ അവസാനിക്കാൻ പോകുന്നുമില്ല. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.